ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ആ ഒരു 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നമുക്ക് നല്ലൊരു വില തന്നെ കിട്ടാവുന്ന 5 രൂപ നമ്മുടെ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ കാമരാജ് അദ്ദേഹത്തിൻ്റെ 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ 5 രൂപ നാണയമാണ്. ഈ ഒരു നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത് 2003 ആ ഒരു വർഷത്തിലാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 5 രൂപയാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ 5 എന്നുള്ള അക്കം നമുക്കിവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും മുൻവശമായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന കോപ്പർ നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 8.9 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 23.6 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ടായിട്ടുള്ളൊരു ഷേപ്പാണ് വരുന്നത്. ഈ ഒരു നാണയത്തിന് രണ്ട് ടൈപ്പ് ഓഫ് എഡ്ജ് വരുന്നുണ്ട്, സെക്യൂരിറ്റി അല്ലെങ്കിൽ റീഡർ എഡ്ജ്. അപ്പോൾ എൻ്റെ കൈവശിരിക്കുന്ന ഈ ഒരു നാണയം സെക്യൂരിറ്റി എഡ്ജാണ്. അപ്പോൾ റീഡർ എഡ്ജിലെ നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്, സെക്യൂരിറ്റി അല്ലെങ്കിൽ റീഡർ ടൈപ്പ് ആയിട്ടുള്ള എഡ്ജ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 5 എന്നുള്ളൊരു വലിയ അക്കം ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ കുമാരസ്വാമി കാമരാജ് അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു പിക്ചർ. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്ററിൽ കുമാരസ്വാമി കാമരാജ് എന്ന് ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് കെ കാമരാജ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഹെഡിന് താഴെയിട്ട് ഈ ഒരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ കൊടുത്തിരിക്കുന്ന വർഷം 1903 എന്നുള്ളൊരു വർഷം. പിന്നെ വന്നിട്ടുള്ളത് 1975 എന്നുള്ളൊരു വർഷമാണ്. അപ്പോൾ 1903 അദ്ദേഹം ജനിക്കുക, 1975 അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വർഷമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നാണയത്തിൽ വർഷം ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്തൊരു നാണയത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ് ആ ഒരു വർഷം. അപ്പോൾ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും 1903 എന്നുള്ളൊരു വർഷം, 1975 എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനോട് ചേർന്ന് തന്നെ ഒരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാമരാജ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല.
ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ കാമരാജ് അദ്ദേഹത്തിൻ്റെ 5 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായി ഈ ഒരു നാണയം, അതായത് ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ആ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 200 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 450 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളും എനിക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ നാണയങ്ങളാണ്. അതാണ് നമുക്ക് കുറച്ച് ക്വാളിറ്റി കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളും എനിക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ നാണയങ്ങളാണ്. രണ്ട് നാണയങ്ങളും ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങളാണ്. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ 3 നാണയങ്ങൾ ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് പുതുതായിട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു 3 നാണയങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു 3 നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ മേടിച്ചത്. അപ്പോൾ ഈ ഒരു 3 നാണയങ്ങളും ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ്. അപ്പോൾ കാമരാജ് അദ്ദേഹത്തിൻ്റെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി വരുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 200 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 450 രൂപ വരെയൊക്കെ പ്രൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 450 രൂപ വരെ നമുക്ക് പ്രൈസ് കിട്ടണമെങ്കിൽ നമ്മുടെ കൈവശിരിക്കുന്ന നാണയം നല്ലൊരു കണ്ടീഷൻ നാണയമായിരിക്കണം, നല്ലൊരു UNC condition തന്നെ ആയിരിക്കണം. നമുക്ക് മുൻവശം പുറകുവശമല്ല നല്ലൊരു ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണം. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ നാണയങ്ങൾ, അതായത് ഈ ഒരു നാണയങ്ങളൊന്നും നമുക്ക് മുൻവശം ഡീറ്റെയിൽസ് ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഇവിടെ അശ്വസ്തംഭത്തിന് താഴെ സത്യമേവ ജയതയെന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു നാണയത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് രണ്ട് ഭാഗങ്ങളിലും നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. മുൻവശമായാലും പിറകുവശമായാലും ഡീറ്റെയിൽസ് എല്ലാം നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് നാണയങ്ങൾ, അതായത് ഈ ഒരു കണ്ടീഷനിലുള്ള നാണയമാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ ഇന്ന് നമുക്ക് തീർച്ചയായും ഏകദേശം ഒരു 200 രൂപ മുതൽ ഒരു 350 രൂപ വരെയൊക്കെ നമുക്ക് പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമല്ല ഈ ഒരു നാണയം, അതായത് കാമരാജ് അദ്ദേഹത്തിൻ്റെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത 5 രൂപ നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു 5 രൂപ നാണയം നമ്മുടെ സർക്കുലേഷൻ കൊമോണിറ്റി 5 രൂപ നാണയമാണ്. അപ്പോൾ സർക്കുലേഷനിലൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം സെല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു 5 രൂപ കാമരാജ് ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സെല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. നാണയത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഒരു പ്രൈസ് ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശം വരുന്ന ഈ ഒരു നാണയങ്ങൾ മേടിക്കാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.